നമ്മൾ സംസാരിച്ചിരുന്നു, ഓർക്കുന്നുണ്ടോ? ഈ പരിപാടി നിർത്തിയില്ലല്ലേ? നമസ്കാരം. നമ്മൾ 2 ദിവസം മുമ്പ് ഫേക്ക് ലോൺ ആപ്പിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തായിരുന്നു. അതിലെനിക്ക് വന്ന കോളിനകത്ത് രണ്ടുപേര് പറഞ്ഞ കാര്യം ഈ ഫേക്ക് ലോൺ ആപ്പിനെ കുറിച്ചല്ല. അവർക്ക് ജസ്റ്റ് ഫേസ്ബുക്കിനകത്ത് ഒരു ലിങ്ക് കിട്ടുകയും ലോണിന് അപ്ലൈ ചെയ്യുകയും അതിന്റെ പ്രോസസ്സിംഗ് ചാർജ് അല്ലെങ്കിൽ ഇൻഷുറൻസ് ചാർജ് പോലെയുള്ള ചാർജുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ നിന്ന് 25,000 രൂപയും ഒരാളുടെ അടുത്ത് നിന്ന് 60,000 രൂപ പോവുകയും ചെയ്തു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പം അവർ തന്ന നമ്പർ എനിക്ക് ഇതാണ് അവർ തന്ന നമ്പർ. ഈ നമ്പർ ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇന്ത്യ ബുൾസ് എന്ന് പറയുന്ന ഒരു നമ്പറാണ് അവർ തന്നിട്ടുള്ളത്. ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് പക്ക ഒറിജിനൽ ആണെന്നേ തോന്നുള്ളൂ. അവർക്ക് പറഞ്ഞേക്കുന്നത് ദാനി എന്ന് പറയുന്ന ഒരു ലോൺ ആപ്പ് ഉണ്ട്, ഒറിജിനൽ ലോൺ ആപ്പ് ഉണ്ട്, അതിന്റെ പേരിലാണ് ഇത് വന്നെന്നാണ് പറയുന്നത്. ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്തു, എൻ്റെ നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഞാൻ സംസാരിച്ചു. പക്ഷേ ഈ നമ്പർ നമ്മൾ വിളിക്കാം, അത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. ഈ നമ്പർ ഞാൻ വേറൊരാളെ പോലെ സംസാരിച്ച് ഞാൻ വിളിക്കാം. എന്നിട്ട് നിങ്ങൾ കേട്ടോ എന്താ ഇവർ പറയുന്നുള്ളത്.
ഹലോ,
ഹലോ, ആ നമ്മളെ മലപ്പുറത്തുനിന്നാണ് വിളിക്കണത്, തിരൂരിന്നേ. ഒരു ലോണിന്റെ കാര്യം അറിയാൻ വേണ്ടി വിളിച്ചാണേ.
ആ പറഞ്ഞോളൂ. സാറിന്റെ
ഒരു ലോണിൻ എൻ്റെ പേര് സുലൈമാൻ എന്നാണ്, തിരൂരാണ് വീട്.
പേരെന്തായിരുന്നു സാറിന്റെ? സാർ അപ്ലൈ ചെയ്തില്ലായിരുന്നു ഇതിനു മുമ്പ് ഓൺലൈൻ വഴി?
ആ, ഞാൻ അപ്ലൈ ചെയ്തിരുന്നു,
അപ്രൂവൽ ആയിട്ടുണ്ടായിരുന്നു? ലോൺ അപ്രൂവൽ ആയിട്ടുണ്ടായിരുന്നു?
അപ്രൂവ് ആയിട്ടില്ല.
അപ്പൊ എന്തായിരുന്നു എലിജിബിലിറ്റി ചെക്ക് ചെയ്തിട്ട്?
എനിക്കതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി, എനിക്ക് ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയായിരുന്നേ.
നമ്മൾ പേഴ്സണൽ ലോണാണ് കൊടുക്കുന്നത്.
പേഴ്സണൽ ലോണല്ലേ, അത് എങ്ങനെയാണ് കിട്ടുക നമുക്ക്
നമുക്ക് മാക്സിമം വരുന്ന 5 ലക്ഷം രൂപയാണ്, മിനിമം വരുന്നത് 50,000-ആണ്. നമ്മൾ എലിജിബിലിറ്റി ബേസിലാണ് ലോൺ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്?
എലിജിബിലിറ്റി ചെക്ക് ചെയ്യാനായിട്ട് വരുന്നത് Aadhaar card, PAN card, bank passbook ആണ്.
നിങ്ങൾക്ക് ഇവിടെ മഞ്ചേരിയിലോ മലപ്പുറത്ത് ഏതെങ്കിലും ഇതുണ്ടോ, ബ്രാഞ്ച് ഉണ്ടോ?
നമ്മൾ വിളിക്കുന്നത് തിരുവനന്തപുരം ബ്രാഞ്ചിൽ നിന്നാണ് നമ്മൾ വിളിക്കുന്നത്. നമുക്ക് കേരളത്തിൽ നിലവിൽ രണ്ട് ബ്രാഞ്ചുണ്ട്.
ട്രിവാൻഡ്രം ബ്രാഞ്ചിൽ നിന്ന്, ട്രിവാൻഡ്രം ബ്രാഞ്ച് നിങ്ങൾ വിളിക്കണല്ലേ? അപ്പൊ ഇവിടെ ഇല്ല, ഈ മലപ്പുറം ജില്ലയിലുണ്ടോ എവിടെയെങ്കിലും ഉണ്ടോ?
അതെ, നമ്മ മലപ്പുറം ജില്ലയിലില്ല.
ഇല്ല. അപ്പൊ നമ്മളിതിപ്പോ എങ്ങനെ ചെയ്യുക? അപ്ലൈ ചെയ്യണമെങ്കിൽ ഇപ്പൊ എന്താ നമ്മൾ ചെയ്യുക?
നമ്മൾ ഓൺലൈൻ വഴിയാണ് ഇത് ചെയ്യുന്നത്. കാരണം ഓഫ്ലൈൻ വഴി വരുന്നത് ഹോം ലോൺ ആണ്. ഓഫീസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ നമ്മൾ സാറിന്റെ വീടൊക്കെ വന്ന് കണ്ട് ബാക്കി കാര്യങ്ങൾ ചെയ്തിരിക്കും.
ആണ്.
പേഴ്സണൽ ലോണിൽ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ പ്രോസസ്സിംഗ് ആണ് എല്ലാതും. സാർ ഡീറ്റെയിൽസ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ എലിജിബിലിറ്റി ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണോ ഇല്ലെന്നുള്ളതൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്യും സാറിനെ.
അപ്പൊ പെട്ടെന്ന് കിട്ടണമെങ്കിൽ ഓൺലൈൻ ചെയ്യണം അല്ലേ?
ആ, അതെ, പേഴ്സണൽ ലോൺ ഓൺലൈൻ വഴിയാണ് കൊടുക്കുന്നത്.
ആ, അപ്പൊ ഇത് സ്കോറൊക്കെ ഉണ്ടല്ലോ, സ്കോറൊക്കെ എന്താ ചെയ്യാ നമ്മള്?
ഓഫ്ലൈൻ വഴി ഹോം ലോൺ.
അത് നോക്കുവോ?
സിബിൽ സ്കോർ മാത്രമല്ല, നമ്മൾ ഈ പേഴ്സണൽ ലോണിനെ മെയിൻ ആയിട്ട് വരുന്നത് എലിജിബിലിറ്റി ആണ്. നമ്മൾ ചെക്ക് ചെയ്യാം. മനസ്സിലായോ സാറിന്?
ആ ആ ആ
കാരണം എലിജിബിലിറ്റി ഉദ്ദേശിക്കുന്നത് നമുക്കിത് സാറിന് EMI അടക്കാൻ പറ്റുന്നുണ്ടോ നമുക്കറിയണല്ലോ.
ആ ആ ആ
അപ്പൊ എലിജിബിലിറ്റി ബേസിലാണ് ലോൺ കൊടുക്കുന്നത്. ഇത് ചെക്ക് ചെയ്യാനായിട്ട് വരുന്നത് Aadhaar card, PAN card, passbook. Okay.
ആ ഇതൊക്കെ നമ്മൾ എവിടേക്കാ അയക്കണ്ടേ?
ഈ നമ്പറിൽ വാട്സപ്പിൽ അയച്ചാൽ മതി.
വാട്സപ്പിൽ അയച്ചാൽ മതിയല്ലേ? അപ്പൊ നിങ്ങള് ഓഫീസ് അപ്പം എങ്ങനെ അറിയാം അവിടെ സംഭവം ഇത് ഫേക്ക് ആണോ ഉള്ളത് എങ്ങനെ അറിയാൻ പറ്റുമോ?
ഞാൻ സാറിന്റെ ID card കാര്യങ്ങൾ ചോദിച്ചില്ല. പാട്ട റോട്ടിലാണ് വരുന്നത് നമ്മുടെ ബ്രാഞ്ച്.
ഇത് പേരെന്താ നിങ്ങളുടെ കമ്പനിയുടെ?
India Bulls consumer finance.
ആണ്. ഇതിന്റെ ഓഫീസ് ട്രിവാൻഡ്രത്ത് ഉണ്ടെന്നാ പറഞ്ഞല്ലേ?
അതെ അതെ.
ഹലോ,
ആ പറയൂ സാറേ.
നമ്മൾ സംസാരിച്ചിരുന്നു, ഓർക്കുന്നുണ്ടോ? ഈ പരിപാടി നിർത്തിയില്ലല്ലേ?
മനസ്സിലായില്ല.
അല്ല, നമ്മൾ കുറച്ചു മുമ്പ് സംസാരിച്ചായിരുന്നു, ഓർക്കുന്നുണ്ടോ? കംബോഡിയയിലാണ് രക്ഷപ്പെട്ടു പോരെന്നൊക്കെ പറഞ്ഞില്ലേ?
ആരാ?
കംബോഡിയയിലാണ് രക്ഷപ്പെട്ടു പോരെന്ന് പറഞ്ഞില്ലേ, ഓർക്കുന്നുണ്ടോ? എന്ന് പറഞ്ഞില്ലേ, ഓർക്കുന്നുണ്ടോ?
മനസ്സിലാവുന്നില്ല.
ഇതിപ്പോ കംബോഡിയ എന്നല്ലേ ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന്. ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ ആ ഓഡിയോ? അതിനകത്ത് ഞാൻ സംസാരിക്കുമ്പോൾ കംബോഡിയ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് പറഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരൻ കട്ട് ചെയ്ത് പോയി. നേരത്തെ ഞാൻ വിളിച്ചപ്പോൾ യാദൃശ്ചികമായിട്ട് എൻ്റെ അടുത്ത് കംബോഡിയയിലാണ്, എനിക്ക് രക്ഷപ്പെട്ടു പോരണമെന്നുണ്ട്, ഞാനിവിടെ ലോക്കലാണ്, പെട്ട് കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ്. പക്ഷേ മേ ബി അത് അവരുടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്നുള്ള പേടി കൊണ്ടാവാം ഇപ്പൊ രണ്ടാമത് ഞാൻ വിളിച്ചപ്പോൾ അവർ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇൻ കേസ് ഞാൻ പേഴ്സണൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാമെന്നും പുള്ളി നേരത്തെ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അത് തീർച്ചയായും റെക്കോർഡ് നിങ്ങളെ കാണിക്കാം. അപ്പൊ ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത് ചൈനയാണ്. ചൈന എന്ന രാജ്യത്തിലേക്ക് ഒരുപാട് പണം മലയാളികളുടെ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ തടയിടാൻ വേണ്ടി നമ്മൾ ഇറങ്ങി തിരിച്ചേക്കുകയാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ തട്ടിപ്പിനും പുറകിലും ചൈനയാണ്. ചൈനയാണ് ഈ കംബോഡിയ എന്ന് പറയുന്ന രാജ്യത്ത് ചൈനീസ് ഇൻഫ്ലുവൻസ് ഉള്ള ഏരിയയിൽ ഇതുപോലെ സൈബർ ക്രൈം സിറ്റികൾ ഉണ്ടാക്കി വിട്ടിട്ട് അവിടെ ആൾക്കാരെ കൊണ്ടുപോയിട്ട് പാർപ്പിക്കുന്നത്. അവർക്ക് സാലറി കൊടുക്കുന്നില്ല, മാന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്നില്ല, നല്ല ബെൽറ്റിനടി കിട്ടുന്നുണ്ട്, നല്ല പീഡനമാണ്. ഇതൊക്കെ വന്നവർ പറഞ്ഞ കാര്യങ്ങളാണ്. അതുപോലെയാണ് ഈ വ്യക്തിയും അവിടെ കുടുങ്ങി കിടക്കുന്നത്. ഈ വ്യക്തി ചെയ്യുന്നതും അതേ തട്ടിപ്പാണ്. അതായത് ചൈനീസ് ഇൻഫ്ലുവൻസ് ഉള്ള മേഖലയിലാണ് ഈ പുള്ളി വർക്ക് ചെയ്യുന്നത്. അവിടെ കൊടിയ പീഡനം സഹിച്ചുകൊണ്ട് അടിയും മേടിച്ചുകൊണ്ടാണ് ഈ പരിപാടികളൊക്കെ അവർ ചെയ്യുന്നത്. ഇത്ര ടാർജറ്റ് ഉണ്ട്, അത് അച്ചീവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പം നമ്മളെ വിളിക്കുന്നവരൊക്കെ ഇത്തരത്തിൽ പെട്ടുപോയവരാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ തട്ടിപ്പിന് വേണ്ടി മാത്രം ഇവർ തുനിഞ്ഞിറങ്ങിയേക്കുവാണെന്ന്. അല്ല, തട്ടിപ്പിന് ഇറങ്ങിയേക്കുന്നത് ചൈന എന്ന് പറയുന്ന രാജ്യമാണ്. വ്യക്തമാണ് നമുക്ക്, ഈ ചൈനയുടെ അണ്ടറിലാണ് ഇതെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മലയാളികളുടെ ഒരു തുണ്ട് പണം പോലും നമ്മുടെ ചൈന എന്ന് പറയുന്ന രാജ്യത്തേക്ക് പോകാൻ പാടില്ല. അതാണ് നമ്മളെ ഉദ്ദേശം. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.